ഇപ്പോഴും ട്രെയിൻ വരുമ്പോൾ റോട്ടിലുള്ള ഗേറ്റ് പൂട്ടാൻ മറന്നിട്ട് ഇപ്പോഴും അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരു ഗേറ്റ് മാനുവലായി പ്രവർത്തിക്കുമ്പോൾ സെക്യൂരിറ്റി ആയിട്ട് ഒരാൾ അവിടെ നിൽക്കണം, ഉറങ്ങിപ്പോകരുത്, സിഗ്നൽ കറക്റ്റായി എത്തണം, അങ്ങനെ കുറേ തരം പ്രശ്നങ്ങളുണ്ട്.
സെക്യൂരിറ്റി
ഇക്കാലത്ത് ഇപ്പോഴും മാനുവലായി യൂസ് ചെയ്യുന്ന അത്രയും കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ തടഞ്ഞ് നമുക്കിന്ന് automatic ആക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ardiuno you know ബോർഡാണ് use ചെയ്യുന്നത്. അപ്പോൾ ഏത് ബോർഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ardiuno രണ്ട് സെർവോ മോട്ടർ യൂസ് ചെയ്യുന്നുണ്ട്.
പിന്നെ
പിന്നെ ഒരു അൾട്രാസോണിക് സെൻസറും അതേപോലെ ജമ്പർ വയേഴ്സും യൂസ് ചെയ്യുന്നുണ്ട്. പവർ സപ്ലൈക്ക് വേണ്ടി രണ്ട് ലിഥിയം അയണിന്റെ ബാറ്ററി, അതേപോലെ ഇത് ഇടാൻ വേണ്ടി ഒരു ബാറ്ററി കേസ് യൂസ് ചെയ്യുന്നുണ്ട്.
പിന്നെ കോഡ്
സെർവോയിൽ ഇടാൻ വേണ്ടി ഗിയർ എടുക്കുന്നുണ്ട്. അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ardiunoന്റെ കേബിൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കോഡ്. അപ്പോൾ കോഡ് വേണമെന്നുണ്ടെങ്കിൽ instagram I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി, അയച്ചു തരുന്നതായിരിക്കും. കണക്ഷൻസ് ഒക്കെ കോഡ് തന്നെ കൊടുത്തിട്ടുണ്ടാവും, പിൻ നമ്പറൊക്കെ. അപ്പോൾ അത് യൂസ് ചെയ്ത് കണക്ട് ചെയ്താൽ മതി. ഗ്രൗണ്ടും വി സി സി മാത്രം കോമൺ ആയിട്ട് എല്ലാത്തിലേക്കായിട്ട് കണക്ട് ചെയ്യുക. പിന്നെ ഡിസ്റ്റൻസ്, ഡിലേ ടൈം ഇതൊക്കെ കോഡിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അതൊന്ന് എഡിറ്റ് ചെയ്താൽ മതി. അതിൽ കൊടുത്തിരിക്കുന്ന വാല്യൂസ് ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി.
ജസ്റ്റ്
ഒരു ഇമാജിനേഷൻ കൊണ്ടുവരാൻ വേണ്ടി റെയിൽവേ ട്രാക്ക് അതേപോലെ റോഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സംഗതി ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ അപ്ലോഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കാർഡ്ബോർഡ് കഷ്ണം വെട്ടിയെടുത്തിട്ട് അത് ഗേറ്റ് ആക്കിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗേറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് ഇതിൽ ആ സെർവോ ആയിരിക്കും.
അതാണ്
അതാണ് ഗേറ്റ് ഓപ്പണിങ്ങും ക്ലോസിനും സഹായിക്കുന്നത്. അപ്പോൾ മോട്ടറിൻ്റെ ആംഗിളും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് ഈ ഗേറ്റ് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഏകദേശം എല്ലാം നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. വർക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ട്രെയിൻ വന്ന് സെൻസറിൽ തട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഗേറ്റ് ക്ലോസ് ആവുന്നതായിരിക്കും. അപ്പോൾ ട്രെയിൻ പോകുന്ന ടൈം ഡിലേ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഡിലേ ടൈം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഗേറ്റ് ഓപ്പൺ ആവുന്നതായിരിക്കും. അപ്പോൾ സിമ്പിളായിട്ടുള്ള വർക്കിംഗ് ആണ് വരുന്നത്. നമ്മൾ പവർ ബാങ്ക് മൊഡ്യൂൾ യൂസ് ചെയ്തിട്ടാണ് ഇതിൽ സപ്ലൈ കൊടുക്കുന്നത്. അതാകുമ്പോൾ ardiunoന്റെ കേബിൾ യൂസ് ചെയ്ത് തന്നെ നമുക്ക് സപ്ലൈ കൊടുക്കാം. കണക്ഷൻ കൊടുത്ത ഉടനെ കാണാൻ ഇൻഡിക്കേറ്ററൊക്കെ കത്തിയിട്ടുണ്ട്. വർക്കിംഗ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എന്തായാലും സ്കൂൾ പ്രോജക്റ്റിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി സംഭവമാണിത്. ഡെമോ കാണിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ട്രെയിൻ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കറക്റ്റായിട്ട് ആ ട്രെയിൻ പോയി കഴിയുമ്പോൾ ആ ഗേറ്റ് ഓപ്പൺ ആവുന്നതായിരിക്കും.
അപ്പോൾ ട്രെയിന് പോകാനുള്ള ഡിലേ ടൈം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് പോയി കഴിയുമ്പോൾ മാത്രമേ അത് തുറക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ട. കോഡും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ എന്തായാലും പറയുക, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.